നിങ്ങൾ വേറൊരു കാര്യം ആലോചിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നോമിനേഷൻ കൊടുത്തപ്പം വേറെ രണ്ട് രാഹുൽ വന്നു. ഒരു കട്ട സി പി എമ്മുകാരനായ രാഹുൽ അപരനായിട്ട് വന്നു. ഒരു കട്ട ബി ജെ പിക്കാരനായിട്ട് രാഹുൽ ഇതിന്റെ പുറകിൽ നിന്ന് അയാളും അപരനായിട്ട് വന്നു. നിങ്ങൾ ആലോചിച്ചോ, യു ഡി എഫിന്റെ കാൻഡിഡേറ്റിനെതിരെ രണ്ടപരന്മാരെ, ഒന്ന് ബി ജെ പിയും നിർത്തി, ഒന്ന് സി പി എമ്മും നിർത്തി. എന്തേ സി പി എമ്മിന് ഒരു കൃഷ്ണകുമാറിനെ അപരനായി കൊടുക്കാൻ തോന്നിയിട്ടില്ല? എന്തേ ബി ജെ പിക്ക് ഒരു സി പി എം സ്ഥാനാർത്ഥിയെ അപരനായി തെരഞ്ഞു കണ്ടുപിടിക്കാൻ തോന്നിയിട്ടില്ല? അവർക്ക് പരസ്പരം ഒരു അപരനെ പോലും നിർത്തണം എന്ന് തോന്നാത്ത തരത്തിൽ അവരുടെ രാഷ്ട്രീയ ബന്ധം ഇനി രഹസ്യമല്ല, അത് പരസ്യമാണെന്നുള്ള തിരിച്ചറിവ് ഈ നാട്ടിലെ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക്, അവരവരുടെ പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർക്കുണ്ടാവണം. വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും എല്ലാം എല്ലാം യു ഡി എഫിനെതിരെയാണ്. അവർക്ക് പരസ്പരം വിമർശനങ്ങൾ പോലും ഇല്ല. അവർക്ക് പരസ്പരം സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് വ്യക്തിപരമായും ഒന്നും പറയാനില്ല. നമ്മുടെ കാൻഡിഡേറ്റിനെ ഞങ്ങൾ ഓരോരുത്തരെ, എന്നെ ഉൾപ്പെടെയുള്ള ആളുകൾ, ഞാൻ പാലക്കാട്ടെ ജനങ്ങളോട് ചോദിക്കുന്നു, പാലക്കാട്ടെ സി പി എം പ്രവർത്തകരോട് ചോദിക്കുന്നു, പതിമൂന്ന് വർഷം ഈ പാലക്കാടിന്റെ ജനപ്രതിനിധിയായി പ്രവർത്തിച്ച ഒരാളെന്നുള്ള നിലക്ക്, മൂന്ന് തെരഞ്ഞെടുപ്പിൽ ഈ പാലക്കാട്ട് മത്സരിച്ച ഒരാളെന്നുള്ള നിലക്ക്, എന്നാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ കള്ളപ്പണം കൊണ്ട് നിങ്ങളുടെ ആരുടെങ്കിലും വോട്ട്, ഇവിടെ ഏതെങ്കിലും മുന്നണിയുടെ വോട്ട് ഞങ്ങൾ ആരെങ്കിലും വാങ്ങിയതിന്റെ ഒരു ഓർമ്മയും ചരിത്രവും നിങ്ങൾക്ക് പറയാനുള്ളത്? ആരുടെ കയ്യിലാ പണം കൊടുത്ത് പാലക്കാട്ടുകാരൻ വോട്ട് വാങ്ങിയിട്ടുള്ളത്? അങ്ങനെ പണം കൊടുത്താൽ പാലക്കാട്ടുകാരന്റെ വോട്ട് കിട്ടുമായിരുന്നെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കുമായിരുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പണത്തിന്റെയും മേലെയാണ് പാലക്കാട്ടുകാരന്റെ ജനാധിപത്യ ബോധമെന്ന് അത് നിങ്ങൾ തിരിച്ചറിയണ്ടേ? എന്തിനാ സി പി എം അത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നത്? ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളാണോ വെട്ടി നിറച്ച് പണം കൊണ്ടുവന്നൊരു തെരഞ്ഞെടുപ്പിനെ പാലക്കാട് പോലൊരു സ്ഥലത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താ? പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പണം കൊണ്ട് അട്ടിമറിച്ചാൽ അട്ടിമറിയുന്ന ഒന്നാണെന്നോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്റെ അനുഭവത്തിലല്ല, ഒരു രൂപയും കൊടുത്തിട്ടല്ല, മനസ്സറിഞ്ഞ് ജനങ്ങളുടെ കൂടെ നിന്നിട്ടാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതും രണ്ടായിരത്തി പതിനൊന്നിൽ ജയിച്ചതും പതിനാറിൽ ജയിച്ചതും ഇരുപത്തൊന്നിൽ ഇവിടെ ഓഫീസ് വരെ തുറന്ന ബി ജെ പിക്കാരന്റെ ഓഫീസ് പാലക്കാട്ടെ ജനങ്ങൾ പൂട്ടിയതും ഒന്നും പണത്തിന്റെ കിലുക്കം കൊണ്ടല്ല. ഞാൻ നിങ്ങളുടെ പെരുമാറ്റം കണ്ടിട്ടും നിങ്ങളുടെ കൂടെ നടന്ന അനുഭവം കൊണ്ടും നിങ്ങളോട് ഇടപഴകിയതിന്റെ എന്റെ ജീവിതാനുഭവം കൊണ്ട് ഞാൻ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ജയിക്കാൻ പോകുന്നതും ഈ നാട്ടിലെ ജനങ്ങൾ നമുക്ക് നൽകുന്ന പിന്തുണയുടെ പേരിൽ മാത്രമായിരിക്കും.
ഇന്നിപ്പോ ദാ വേറൊരു വാർത്ത വരുന്നു. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് വന്ന വാർത്തയോട് ഒറ്റ വാചകം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. സ്പിരിറ്റും കടത്തും ഒന്നും ഞങ്ങളുടെ ശീലങ്ങളല്ല എന്നുള്ളത് ഞാനൊന്ന് വിനീതമായി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതാരുടെ ശീലമാണെന്നുള്ളതും അത് കടത്തുന്നവരോട് ആർക്കാണ് ബന്ധമെന്നുള്ളതും അവരുടെ സംരക്ഷകൻ ആരാണ് എന്നുള്ളതൊക്കെ ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാമെന്നുള്ളത് ഇവിടുത്തെ സി പി എം ജില്ലാ സെക്രട്ടറിയോട് ഉൾപ്പെടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അത് പാലക്കാട്ടുകാർക്ക് അറിയാം, ആരാണ് സ്പിരിറ്റിന്റെ ആളുകൾ, ആരാണ് അതിന്റെ കടത്തുകാർ, ആരാണ് ആ കടത്തുകാരെ സംരക്ഷിക്കുന്നത്, ആരാണ് അവരുമായിട്ട് ബന്ധമുള്ളത്, അതിന്റെ പേരിൽ ഏത് പാർട്ടിയിലാണ് കുഴപ്പമുള്ളത്, ഏത് നേതാവിനെതിരെയാണ് അത്തരം ആരോപണങ്ങൾ വന്നിട്ടുള്ളതെന്നൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ ചോദിക്കുന്നു, പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ എവിടെയാ സ്പിരിറ്റ് ഒഴുകിയിട്ടുള്ളത്? ഏത് കാലത്താ? ഏത് കാലത്താ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ സ്പിരിറ്റ് ഒഴുകിയിട്ടുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ.